മുള്ളൂർക്കരയിലെ KH Home Centre and Gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട് ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. KH Home Centre and Gift Palace, Mullurkara. Contact 9995540953.
Varavoor Gold എന്നറിയപ്പെടുന്ന കൂർക്ക കൃഷിക്ക് പേരുകേട്ട വരവൂരിൽ ഈ വർഷത്തെ കൂർക്ക കൃഷിക്ക് ആരംഭം കുറിച്ചു. മണ്ണിന്റെ സവിശേഷത കൊണ്ടും ജൈവ കൃഷിയായതിനാലും വരവൂരിലെ കൂർക്കയ്ക്ക് സ്വാദേറുമെന്നാണ് വിശ്വാസം. വരവൂരിൽ വിരിപ്പ് നെൽപ്പാടങ്ങൾ കൂർക്ക കൃഷിക്ക് വഴിമാറി. പഞ്ചായത്തിലെ varavoor, കുമരപ്പനാൽ, കാളിമുക്ക്, നായരങ്ങാടി, കമ്മുള്ളിമുക്ക്, നടുത്തറ, വിരുട്ടാണം, കൈതക്കുളം, പാലക്കൽ ക്ഷേത്ര പരിസരം, പിലാക്കാട്, തളി, പൂങ്കോട് ഗ്രാമങ്ങളിലെ പാടശേഖരങ്ങളിലാണ് കൂർക്ക കൃഷി നടത്തുന്നത്. മണ്ണിന്റെ സവിശേഷത കൊണ്ടും ജൈവകൃഷിയായതിനാലും വരവൂരിലെ കൂർക്കയ്ക്ക് സ്വാദേറുമെന്നതിനാൽ വൻ ഡിമാൻഡാണ് വിപണിയിൽ. കോട്ടയം, കൊച്ചി, പെരുമ്പാവൂർ, കോഴിക്കോട്, പട്ടാമ്പി മാർക്കറ്റുകളിലേക്കാണ് കൂർക്ക പ്രധാനമായും കയറ്റിപ്പോകുന്നത്. ഡൽഹി, മുംബൈ, ചെന്നൈ എന്നിവിടങ്ങളിലേക്കും അവിടെ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കും varavoor കൂർക്ക കയറ്റിപ്പോകുന്നുണ്ട്. varavoor ഒലിച്ചിയിൽ വീട്ടിൽ ഖാലിദ് varavoor പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ പാടത്ത് ഒരേക്കർ സ്ഥലത്താണ് കൂർക്ക കൃഷി ചെയ്യുന്നത്. കൂടാതെ നെല്ല്, വാഴ എന്നീ കൃഷികളും ചെയ്യുന്നുണ്ട്. 8 വർഷമായി കൂർക്ക കൃഷി ആരംഭിച്ചിട്ട്. മഴയില്ലാത്തത് കൃഷിയെ ബാധിക്കുമെന്ന രീതിയിലാണ് കർഷകൻ. 3-3.5 മാസം കൊണ്ടാണ് കൂർക്ക വിളയെടുപ്പിന് പാകമാകാൻ.
അങ്ങനെ കൂർക്കൃഷി ഇപ്പോൾ സ്വതവേ ഇപ്പോൾ എത്ര
ആ കൊല്ലം കുറച്ചായി ഞാൻ കൃഷി ചെയ്യൽ തുടങ്ങി.
ഇതിപ്പോൾ എത്ര ഏക്കർ?
ഏ?
എത്ര ഏക്കർ ചെയ്യുന്നുണ്ട്?
ഇത് 5 ഏക്കറ. 5 ഏക്കർ ചെയ്യണില്ല, ഇപ്പോൾ ഒരു ഏക്കർ അടുത്തുള്ളൂ. ഇത് ഫുള്ളായിട്ട് ചെയ്യണില്ല. അന്ന് നല്ല നെല്ല് പണിയുള്ളൂ ബാക്കിയുള്ളത്.
ഇത് എത്ര മാസം എടുക്കുന്നത് കൃഷി?
ഇതാ 3 മാസം, 3-3.5 മാസത്തിനുള്ളിൽ പറിക്കും.
ഏകദേശം എത്ര രൂപ ചെലവ് വരുന്നുണ്ട് നിങ്ങൾക്ക്?
ഏകദേശം
എത്ര രൂപ ചെലവ് വരും?
ചിലവ് പറഞ്ഞാൽ ലക്ഷം റുപ്യ അല്ല, മറ്റേ അതിപ്പോ മൊത്തം കണക്കിടുമ്പോ അറിയാൻ പറ്റില്ല. നമുക്കിത് എന്താ പറയാൻ പറ്റില്ല. കൂലി കണക്കിട്ടിട്ട് മൊത്തത്തിൽ അടക്കാനല്ല നോക്കാനല്ലേ പറ്റുള്ളൂ. അപ്പൊ അതൊന്നും അറിയില്ലല്ലോ. പണിക്കാർ പറഞ്ഞിരിക്കണ, കൂലി കൊടുക്കണു, നമ്മൾ എഴുതി വെക്കണു, അത്രേ ഉള്ളൂ.
ഇതിന് ഗവൺമെന്റ് സബ്സിഡി അങ്ങനെ
ഒന്നുമില്ല. ഇത് കൂർക്കൊന്നും കിട്ടുന്നില്ല. കൂർക്കക്ക് നെല്ലിനൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടില്ലാതെ കൂർക്കൊന്നും കിട്ടില്ല. നെല്ലിന് പിന്നെ കൂട്ടുകൂലി എന്തെങ്കിലും കിട്ടും, അത്രേ ഉള്ളൂ.
VCV news, Varavoor.